Blessed be the name of the Lord. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. കർത്താവ് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. കാരണം എല്ലാ മനുഷ്യന്റെയും ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുവൻ അവൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വല്ലാത്തൊരു രീതിയിൽ അവൻ്റെ മാനസികാവസ്ഥ പോയാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി ഉദ്ദേശിക്കുന്ന രീതിയിൽ അവനായിത്തീരാൻ കഴിഞ്ഞില്ല എങ്കിൽ അവൻ അവനോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് എനിക്ക് പറ്റിയത്, എന്താണ് എനിക്ക് സംഭവിച്ചത്, എനിക്ക് എന്താണ് സംഭവിക്കുന്നത്? എല്ലാവർക്കും ആഗ്രഹമുണ്ട് എനിക്കെന്താണ് പറ്റിയത് എന്നറിയാൻ, അല്ലേ? ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ബൈബിളിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം, നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം, എല്ലാത്തിനുള്ള ഉത്തരവും ഉണ്ട്. നമുക്ക് കാണാൻ കഴിയുന്നതിനെ കുറിച്ചുള്ള ഉത്തരമുണ്ട്, നമുക്ക് കാണാൻ കഴിയാത്തതിനെ കുറിച്ചുള്ള ഉത്തരമുണ്ട്. നമുക്കറിയാവുന്ന ഉത്തരങ്ങളുണ്ട്, നമുക്കറിഞ്ഞുകൂടാത്ത ഉത്തരങ്ങളുണ്ട്. ഇന്ന് നമുക്കറിഞ്ഞുകൂടാത്ത ചില കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഭാഗികമായി മാത്രം അറിയാവുന്ന ചില കാര്യങ്ങളിലേക്ക് പൂർണ്ണമായൊരു അറിവിനായി ബൈബിളിന്റെ വെളിച്ചത്തിൽ ഞാൻ സസന്തോഷം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ഇന്നർ ഹീലിംഗുമായി ബന്ധപ്പെട്ട് അതിന്റെ പുതിയൊരു പാർട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ മെസ്സേജിന്റെ ഓരോ പാർട്ടുകളും, പാർട്ട് വൺ ടു ത്രീ അങ്ങനെ ഓരോ പാർട്ടുകളും ഈ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്നർ ഹീലിംഗിന് വേണ്ടിയിട്ടൊരു ഫോൾഡർ ഉണ്ട്. നിങ്ങൾക്ക് ആ ഫോൾഡറിൽ നിന്ന് സൗകര്യാർത്ഥം നിങ്ങൾക്ക് ഓരോ ടൈറ്റിൽ നോക്കി നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഒപ്പം ഞാൻ മാന്യ സുഹൃത്തിനോട് ഒരു കാര്യം കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ശേഷം കഴിയുമെങ്കിൽ നിങ്ങളുടെ പേര് താഴെ ഇടുക. ഞങ്ങൾ സൗകര്യാർത്ഥം അത് നോക്കി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്താം. ഒപ്പം നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും കൂടെ ഈ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് ഈ ഒരു എപ്പിസോഡിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വളരെ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും ഒരു കൂട്ടം ജനത്തിന് ഇത് പ്രയോജനപ്പെടണമേ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ഷെയറിങ്സ് അതിന് വളരെ സഹായിക്കും. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് മനുഷ്യന്റെ മനസ്സിന്റെ ആ മൂന്ന് തലങ്ങളെ കുറിച്ചാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. മനസ്സിന് ആവശ്യമായ സൗഖ്യമാണ് ആന്തരിക സൗഖ്യം. മനസ്സിന് ആവശ്യമായ സൗഖ്യമാണ് ആന്തരിക സൗഖ്യം. സദൃശ്യവാക്യങ്ങൾ പഠിക്കുമ്പോൾ സദൃശ്യവാക്യം നാലാമത്തെ സദൃശ്യവാക്യം ഇരുപത്തിമൂന്നാമത്തെ ആ വാക്യത്തിലേക്ക് നാം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു വാചകം കാണാം. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ജീവന്റെ ഉത്ഭവം ഹൃദയത്തിൽ നിന്നാണ് എന്ന സദൃശ്യവാക്യം പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ മനസ്സ്, മനുഷ്യ മനസ്സ് അവന്റെ വ്യക്തിത്വത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിന് ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഡിയൻസിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മനസ്സിനൊരു വല്ലാത്ത ഭയം തട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈക്കെടുത്തൊരു വാക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് ഷിവർ ചെയ്യും, ചുണ്ട് നിങ്ങൾക്ക് വിറയ്ക്കും, ചുണ്ട് ഡ്രൈ ആകുന്ന പോലെ തോന്നും. ഇതെല്ലാം മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. എന്നാൽ മനുഷ്യന്റെ വ്യക്തിത്വത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് മനുഷ്യന്റെ മനസ്സ്. ആ മനസ്സിനെ സൗഖ്യമാക്കുവാൻ ദൈവവും തന്റെ പരിശുദ്ധാത്മാവും ആഗ്രഹിക്കുന്നു. അതിനേറ്റവും സഹായകമാകുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. നിങ്ങൾക്കൊരു അനുഗ്രഹമാണോ, ഉയർച്ചയാണോ, വളർച്ചയാണോ, നിങ്ങൾക്ക് ന്യൂ ഡെവലപ്മെന്റ്സ് ആണോ നിങ്ങളുടെ ലൈഫിന് ആവശ്യം? ഇതെല്ലാം നിങ്ങളുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ആ നിങ്ങളുടെ ആത്മാവിന് ഭയങ്കര താല്പര്യമായിരിക്കും ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പ്രയോജനപ്പെടണം, നിങ്ങൾക്ക് അങ്ങനെയാകണം, ഇങ്ങനെ ചെയ്യണം, ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷെ മനസ്സ് തിരിച്ചു നിൽക്കും, മനസ്സ് തിരിഞ്ഞു നിൽക്കും. ഓ, ഞാൻ ചെയ്താൽ പറ്റത്തില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്തു, കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തു, ഞാൻ ഫെയിൽ ആയിപ്പോയി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും എക്സാം അറ്റൻഡ് ചെയ്തു, നന്നായിട്ട് പ്രിപ്പയർ ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്തേ, ഞാൻ ഫെയിൽ ആയിപ്പോയി, ഞാൻ ആ ടെസ്റ്റ് എഴുതി ഫെയിൽ ആയിപ്പോയി, ഞാൻ ആ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി ഞാൻ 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 അറ്റംപ്റ്റ് ചെയ്തു, ഞാൻ ഫെയിൽ ആയിപ്പോയി, ഞാൻ ആ I L T S എഴുതി, ഞാൻ ഫെയിൽ ആയിപ്പോയി, ഞാൻ ഒ ഇ ടി എഴുതി, ഞാൻ ഫെയിൽ ആയിപ്പോയി. ഇങ്ങനെ നിങ്ങളുടെ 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 പരാജയത്തെക്കുറിച്ച് നിങ്ങളെ ബോധവാനാക്കി നിങ്ങളുടെ ജയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു വിശ്വാസവും ഇല്ലാതാക്കുവാനും ഇതേ മനസ്സിന് കഴിയും, ഇതേ മനസ്സിന് കഴിയും. ഹല്ലേലൂയ. പക്ഷെ നിങ്ങളെ ആ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകാനാണ് ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത്. നോക്കിയേ, ഇവയെല്ലാം പുറപ്പെടുന്ന ഹൃദയത്തിലാണ്. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ പറയുന്നത്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ, മനസ്സിനെ നീ സൂക്ഷിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിനകത്തേക്ക് കടക്കുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ് പല കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. എന്താണ് ബൈബിൾ പറയുന്നത്? മനസ്സ് പുതുക്കുവാൻ നമുക്ക് കഴിയും. ദിനംതോറും നാം പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ പുതിയ ഒരു ഡെവലപ്മെന്റ് നിങ്ങളുടെ മനസ്സിന് കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ ആത്മാവിന് കഴിയും. സൗകര്യാർത്ഥം മനുഷ്യ മനസ്സിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ മനസ്സിൽ അനേക അറകളുണ്ട്, അനേക അറകൾ മനുഷ്യന്റെ മനസ്സിനകത്തുണ്ട്. എന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ശാസ്ത്രം അതിനെ മൂന്നായിട്ട് തരം തിരിച്ചിരിക്കുന്നു. എന്താണത്? Conscious mind, subconscious mind, unconscious mind. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. മൂന്ന് രീതിയിൽ മനുഷ്യ മനസ്സിനെ തരംതിരിച്ചിരിക്കുന്നു. എന്താണ് ബോധ മനസ്സ്? ആ വാക്കിന്റെ തുടക്കത്തിൽ തന്നെയുള്ള ബോധമുള്ള ഒരു മനസ്സ്. മനുഷ്യന്റെ മനസ്സിൽ അനേക അറകളുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആ അനേക അറകളെ നമുക്കിങ്ങനെ കണക്കാക്കാം. ഇവയൊക്കെ ഒരു ഓരോ മനസ്സിനെയും ഓരോ മനസ്സിനെയും അതിന്റെ അതിനെ ഓരോ അരിപ്പകളായി, അതിനൊരു ഫിൽട്ടറായി നമുക്കെടുക്കാമെങ്കിൽ ഈ ഓരോ മനസ്സിലേക്കും കടന്നു വരുന്ന വിഷ്വൽസ്, അതിനകത്ത് നിൽക്കുന്ന ഓർമ്മകൾ, സംഭവങ്ങൾ, ഇതെല്ലാം പ്രവേശിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. ഇപ്പോൾ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ കണ്ണെന്ന് പറയുന്ന ഇന്ദ്രിയത്തിലൂടെ ഞാൻ എന്ന വ്യക്തി നിങ്ങളുടെ ബോധ മനസ്സിലേക്കും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്കും ചിലപ്പോൾ നിങ്ങളുടെ അബോധ മനസ്സിലേക്കുമൊക്കെ ഞാൻ എൻ്റെ പല പ്രാവശ്യമുള്ള വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി നിങ്ങളുടെ മനസ്സിന്റെ തലങ്ങളിൽ കിടക്കുന്നുണ്ടായിരിക്കും. ഞാൻ പണ്ട് പ്രസംഗിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ മുൻപിട്ടിരുന്ന ഷർട്ടിന്റെ നിറം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഞാൻ മുൻപ് പറഞ്ഞ മെസ്സേജ്, നിങ്ങളെ പല മെസ്സേജുകൾ കേട്ടിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജിന്റെ പേര്, ടൈറ്റിൽ പോലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ആ മെസ്സേജിനകത്ത് ഏതെങ്കിലും ഒരു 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 വാക്കാണ് ഞാൻ ഉച്ചരിച്ചതെങ്കിൽ ആ വാക്ക്, മെസ്സേജ് മുഴുവൻ ഓർമ്മയില്ലെങ്കിലും അതിലെ ആ നിങ്ങൾ ടച്ച് ചെയ്ത വാക്ക് നിങ്ങളുടെ അബോധ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടായിരിക്കും, ഉപബോധ മനസ്സിനകത്ത് കിടക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ ഭയങ്കരമാകുന്ന ഒരു വല്ലാത്ത സംഭവമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞത്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഈ മനസ്സിനെ നീ സൂക്ഷിക്കണം. സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് നന്മയും ചെയ്യും തിന്മയും ചെയ്യും. ഹല്ലേലൂയ. നന്മയും ചെയ്യും തിന്മയും ചെയ്യും. എന്താണത് നമുക്കൊന്ന് നോക്കാം. നാം ബോധ മനസ്സെന്ന് പറയുന്നത് നാം ബോധമുള്ള അവസ്ഥയിലായിരിക്കുമ്പോഴാണ് ബോധ മനസ്സ് പ്രവർത്തിക്കുന്നത്. ബോധമുള്ള അവസ്ഥയിലായിരിക്കുമ്പോൾ ആ ബോധ മനസ്സ് പ്രവർത്തിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു ഫിൽട്ടറായിട്ട് നമ്മുടെ മനസ്സിനെ എടുത്തു കഴിഞ്ഞാൽ ബോധ മനസ്സിൽ നിന്ന് നാം കാണുന്ന കാര്യങ്ങൾ നാം കേൾക്കുന്ന കാര്യങ്ങൾ ഒരരിപ്പയിലൂടെ അരിച്ചിറങ്ങി ഉപബോധ മനസ്സിലേക്ക് പോകും. ഉപബോധ മനസ്സിൽ നിന്ന് ചില കാര്യങ്ങൾ അബോധ മനസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും. എന്നാൽ നാം ബോധമുള്ള അവസ്ഥയിലായിരിക്കുമ്പോഴാണ്, നാം ബോധമുള്ളവരായിരിക്കുന്ന അവസ്ഥയിലാണ് ഇന്ദ്രിയങ്ങളിലൂടെ, നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തുള്ള കാര്യങ്ങൾ നമ്മുടെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഉപബോധ മനസ്സിൽ ചെല്ലുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉപബോധ മനസ്സെടുക്കുന്നില്ല. ചില കാര്യങ്ങൾ അവ ബഹിഷ്കരിക്കാനും സജ്ജമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളൊരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയം നിങ്ങളൊരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയം നിങ്ങൾ ബിൽ ബോർഡ്സ് എല്ലാം നിങ്ങൾ കാണുകയാണ്. പലയിടത്ത് വെച്ചിരിക്കുന്ന ബിൽ ബോർഡ്സ് നിങ്ങൾ കാണുന്നു. അതിൽ ഒരു ബിൽ ബോർഡ് നിങ്ങൾ കാണുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഒരു കുറെ പോസ്റ്റർ ഒട്ടിച്ചേക്കുന്നത് കാണുന്നു. അതിലൊരു പോസ്റ്റർ നിങ്ങൾക്ക് കണ്ടുകൂടാത്ത തരത്തിലുള്ള ഒരു പോസ്റ്ററാണ് എന്ന് നിങ്ങൾ കരുതുക. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിലൂടെ നിങ്ങൾ അത് മനസ്സിലാക്കുന്നു, ആ പോസ്റ്റർ എനിക്ക് കാണാൻ പാടില്ലാത്തതാണ്, അത് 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 മോശമായ ചിത്രങ്ങൾ അതിനകത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നു, അത് എന്നെ പോലൊരു ആത്മീയന് അത് ഉൾക്കൊള്ളാൻ പാടുള്ളതല്ല, ഞാനത് ആസ്വദിക്കാൻ പാടുള്ളതല്ല എന്ന് മനസ്സിലാക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിലൂടെ നിങ്ങൾ അത് കാണുന്നുവെങ്കിലും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് അത് എത്തുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേഗത്തിൽ അതിനെ ചെറുത്ത് നിൽക്കും. വേഗത്തിൽ അതിനെ ചെറുത്ത് നിങ്ങളുടെ മനസ്സിന്റെ തലങ്ങളിൽ നിന്ന് അതിനെ മായ്ച്ചു കളയാനായിട്ട് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ സന്നദ്ധനാകുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും പലപ്പോഴും. നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് അത് എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ബോധ മനസ്സിന്റെ തൊട്ട് താഴെയുള്ള ഉപബോധ മനസ്സ് ബഹിഷ്കരിക്കുന്നത് അല്ലെങ്കിൽ അതിനെ റിജക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇനി ശ്രദ്ധിച്ചു നോക്കൂ. ഹല്ലേലൂയ, ആമേൻ. ഈ നമ്മുടെ ഉപബോധ മനസ്സിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ ഉപബോധ മനസ്സിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ തന്നെ മനസ്സ് അതിനെ റിജക്ട് ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരിക്കും. ശരിയായ ഒരു കാര്യമാണ് ഉപബോധ മനസ്സാ ചെയ്യുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സ് സ്വീകരിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് ഏറ്റവും ഗുണനിലവാരമുള്ള ഒരു രീതിയിൽ ജീവിക്കാൻ കഴിയത്തില്ല. ബൈബിൾ എപ്പോ പഠിച്ചാലും, ബൈബിൾ എപ്പോ നമ്മൾ പഠിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരു മനുഷ്യനെ ഏറ്റവും ഗുണനിലവാരമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റാനാണ് ബൈബിൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ആ ഗുണനിലവാരമുള്ള ഒരു വ്യക്തിയായി തീരുവാൻ നമ്മുടെ മനസ്സിന് വലിയൊരു പങ്കുണ്ട്. എന്നാൽ ചിലതിനെ നമ്മുടെ മനസ്സിൽ നിക്ഷേപിക്കാൻ നാം തയ്യാറാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ ബോധ മനസ്സാകുന്ന അരിപ്പയിലൂടെ ഉപബോധ മനസ്സിലേക്ക് എത്തിച്ചേരും. അബോധ മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോ അബോധ മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോ അബോധ മനസ്സെന്ന് പറയുന്നത് ഒരു ഇരുണ്ട മുറിയാണ്, ഒരു ഡാർക്ക് റൂമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ നമ്മൾ മൂന്ന് മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്: ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. ബോധ മനസ്സിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ ബോധ മനസ്സിൽ എത്തിച്ചേരുന്ന കാര്യങ്ങൾ അത് സേവ് ചെയ്യേണ്ടതാകുന്നത് കൊണ്ട് അത് ഉപബോധ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കും, ഉപബോധ മനസ്സിൽ സൂക്ഷിക്കും. ഇപ്പൊ നിങ്ങൾ എന്റെ പേര് Deepu Krishna, Deepu Krishna എന്ന പേര് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ, നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദിവസവും എന്നെ വിളിച്ചിട്ട് പാസ്റ്റർ പേരെന്തായിരുന്നു, പാസ്റ്ററുടെ പേരെന്തായിരുന്നു ചോദിക്കത്തില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സത് സേവ് ചെയ്ത് വെക്കും. അതുപോലെ തന്നെയാണ് ഞാൻ പ്രസംഗിച്ച ഒരു പ്രസംഗം നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ അത് സേവ് ചെയ്ത് വെക്കും, നിങ്ങളുടെ ഉപബോധ മനസ്സ് സേവ് ചെയ്ത് വെക്കും. എന്നാൽ വേണ്ടാത്തൊരു കാര്യമാണെങ്കിൽ നിങ്ങളത് റിജക്ട് ചെയ്യും. എന്നാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ അബോധ മനസ്സിലേക്ക് മാറ്റപ്പെടുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അബോധ മനസ്സൊരു ഇരുണ്ട മുറിയാകുന്നത് കൊണ്ട് തന്നെ ആ ഇരുണ്ട മുറിക്കകത്ത് അസംഖ്യം കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി വരും. ഈ ഇരുണ്ട മുറി എന്ന് പറയുമ്പോൾ ഈ അബോധ മനസ്സും അടഞ്ഞു കിടക്കുന്ന, വർഷങ്ങൾ അടഞ്ഞു കിടക്കുന്ന മുറിയും ഒരുപോലെയാണ്. ഉപബോധ അബോധ മനസ്സും അൺകോൺഷ്യസ് മൈൻഡും അടഞ്ഞ് വർഷങ്ങൾ അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയും ഒരുപോലെയാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം അത് തുറക്കുമ്പോൾ അതിനകത്ത് പലതരത്തിലുള്ള ക്ഷുദ്രജീവികൾ, മാറാലകൾ, പൊടി, ആകെ മൊത്തം നമ്മളെ തുറന്നു കയറുന്ന വ്യക്തിയെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ അനുഭവങ്ങളും അതിനകത്തുണ്ടാവും. ഇതുപോലെയാണ് നമ്മുടെ അബോധ മനസ്സ്. നാം സൂക്ഷിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നം സൃഷ്ടിക്കും. കാരണം അബോധ മനസ്സിനകത്ത് നമ്മുടെ പല സംഘർഷങ്ങളും സ്റ്റോർ ചെയ്യപ്പെടും, പല ആഘാതങ്ങൾ സ്റ്റോർ ചെയ്യപ്പെടും. അത് മാനസിക മുറിവുകൾ, വ്രണം എന്ന ഒരു അനുഭവത്തിൽ അത് ചില നാളുകൾ കഴിയുമ്പോൾ ആയിത്തീരും. അതിലൂടെ പുറത്തു വരുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും, നിങ്ങളുടെ പേര് കളങ്കപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. Hallelujah, Praise the Lord. ആ അബോധ മനസ്സെന്ന് പറയുന്ന ഇരുണ്ട മുറിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഓർമ്മയിൽ വരത്തില്ല, ഒരിക്കലും നമ്മുടെ ഓർമ്മയിൽ വരത്തില്ല. അത് ഒരു അത് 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 അതൊരു വല്ലാത്ത ഇരുണ്ട മുറിക്കകത്ത് ഒതുങ്ങിയിരുന്നിട്ട് നമ്മുടെ മനസ്സിന് ഭയങ്കര, നമ്മുടെ വ്യക്തിത്വത്തെ ഭയങ്കരമായി മുറിവേൽപ്പിക്കുന്ന ഒരു അനുഭവം ആ ഉപബോധ അൺകോൺഷ്യസ് മൈൻഡ്, അബോധ മനസ്സ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും എന്നാണ് നമുക്ക് പഠിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കത് ഏതൊരു മനഃശാസ്ത്രജ്ഞനോട് ചോദിച്ചാലും ആ അതിനെക്കുറിച്ച് കൂടുതൽ ആഴമായിട്ടുള്ള അറിവ് നിങ്ങൾക്ക് ലഭിക്കും. Unconscious mind is the part of one's mental life of which one is not ordinarily Aware, but which is often a powerful force in controlling one's behavior. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ തന്നെ സ്വാധീനിക്കുവാൻ അബോധ മനസ്സിന് കഴിയുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞുരുവാകുന്ന നിമിഷം മുതൽ അവന്റെ മനസ്സ് രൂപപ്പെട്ടിരിക്കും. ഭയങ്കര ഇമ്പോർട്ടന്റ് ആട്ടോ ഞാൻ ഈ പറയുന്ന കാര്യം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ, നിങ്ങൾ ഗർഭാവസ്ഥയിലായിരുന്ന സമയം മുതൽ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച ഘടകങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ സത്യം അറിഞ്ഞപ്പോ ഒത്തിരി ഞാൻ അങ്ങ് വണ്ടറായിപ്പോയി. കാരണം അതൊക്കെ എന്റെ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. നിങ്ങളുടെ അമ്മയുടെ, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നു. ആ അമ്മയുടെ ഹസ്ബൻഡ് ആ അമ്മയുടെ ഹസ്ബൻഡ് ഭയങ്കര മദ്യപനാണെന്നിരിക്കട്ടെ. ദിവസവും മദ്യപിച്ച് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കുഞ്ഞ് ഗർഭാശയത്തിൽ രൂപപ്പെടുമ്പോൾ തന്നെ അവന്റെ മനസ്സ് രൂപപ്പെടും. അമ്മയുടെ ഓരോ പ്രതികരണങ്ങളും ആ കുഞ്ഞിന് അറിയാനായിട്ട് സാധിക്കും. അമ്മയുടെ ഓരോ പ്രതികരണങ്ങളും അമ്മയുടെ ഓരോ വികാരവും സ്പന്ദനവും ആ കുഞ്ഞിന് വളരെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഗർഭാശയത്തിൽ ആയിരിക്കുമ്പോൾ, ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ ആ കുഞ്ഞിന്റെ അബോധ മനസ്സിനകത്ത് അത് സ്റ്റോർ ചെയ്യപ്പെടും. ഒരമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞുരുവായി അതിന് മനസ്സ് രൂപപ്പെട്ട് കഴിയുമ്പോൾ മുതൽ ആ അമ്മയിലുണ്ടാകുന്ന ഓരോ പ്രതികരണങ്ങളും, അത് സന്തോഷമാകട്ടെ, അത് സങ്കടമാകട്ടെ, അത് സംഘർഷമാകട്ടെ, അത് ഭയമാകട്ടെ, വേദനയാകട്ടെ, എക്സൈറ്റ്മെന്റ്, എല്ലാ വികാരങ്ങളും ആ കുഞ്ഞിനെ സ്വാധീനിക്കും. ഇത് മുഴുവനും ആ കുഞ്ഞിന്റെ അബോധ മനസ്സിനകത്ത് സ്റ്റോർ ചെയ്യപ്പെടും. കുഞ്ഞു പുറത്തു വന്ന് അവന് ഓർമ്മ വന്നതിന് ശേഷം അമ്മയുടെ ഉദരത്തിൽ കിടന്ന് എനിക്ക് എന്താ സംഭവിച്ചെന്നൊരു കാര്യം ഓർമ്മയിൽ എടുക്കണമെന്ന് വെച്ചാൽ സാധിക്കത്തില്ല. കാരണം അത് അബോധ മനസ്സിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതവന്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. അതവന്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. അമ്മ നന്നായിട്ട് പാട്ട് പാടുന്ന കുഞ്ഞാണെങ്കിൽ കുഞ്ഞ് പുറത്തു വന്നു കഴിയുമ്പോൾ നന്നായിട്ട് പാട്ട് പാടാൻ സാധ്യത കൂടുതലാണ്. അമ്മ നന്നായിട്ട് വായിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് പുറത്തു വന്നിട്ട് നന്നായിട്ട് കാണുന്നതെല്ലാം വായിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായി തീരും. അമ്മ ഭയങ്കര കോപമുള്ളൊരു വ്യക്തിയാണ്. അമ്മ കുഞ്ഞ് വയറിലായിരുന്നപ്പോൾ തന്നെ അമ്മ കുഞ്ഞിന്റെ ഈ കുഞ്ഞിന്റെ മൂത്ത കുഞ്ഞിനോട് ആ ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് സംസാരിക്കുക, അടിക്കുകയും കോപിക്കുകയും പെട്ടെന്ന് ക്ഷിപ്രകോപിയാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു അമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കുഞ്ഞും വളർന്നു വരുമ്പോൾ അതുപോലെ കോപം പ്രകടിപ്പിക്കുന്ന, വയലൻസ് കാണിക്കുന്ന ഒരു വ്യക്തിയായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ? കുഞ്ഞിന്റെ അബോധ മനസ്സിൽ സ്റ്റോർ ചെയ്യപ്പെട്ട കാര്യങ്ങൾ അവന്റെ വ്യക്തിത്വത്തെ സ്വാധീനിച്ചു. അന്നേരം പുറത്തു വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കണ്ട, ഇവന് ഇതാരുടെ സ്വഭാവമാണ്, ഇവനെങ്ങനെ ഇങ്ങനെയായി എന്നൊന്നും നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ആ കുഞ്ഞിനെ അത് സ്വാധീനിക്കും എന്നുള്ള കാര്യം കാര്യം വളരെ ഉറപ്പായ കാര്യമാണ്.
ആ അതുകൊണ്ട് നമ്മുടെ അബോധ മനസ്സിനെ നാം വളരെ കാര്യമായി തന്നെ പരിഗണിച്ചില്ല എങ്കിൽ നമുക്കതിനകത്തുള്ള ആന്തരിക മുറിവുകൾ, സംഘർഷങ്ങൾ നമ്മെ വളരെയേറെ നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുകയും നമ്മുടെ ഗുണനിലവാരവും സ്വസ്ഥതയുമുള്ള ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആർക്കിതിനെ സൗഖ്യമാക്കുവാൻ കഴിയും? തീർച്ചയായിട്ടും ദൈവത്തിന്റെ വചനത്തിനും പരിശുദ്ധാത്മാവിനും ഇതിനെ സൗഖ്യമാക്കി ഒരു പുതിയൊരു മനസ്സ് നമുക്കുണ്ടാക്കി തരുവാൻ കഴിയുമെന്നാണ് നാം റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വായിച്ചതിൽ നിന്ന് ദൈവം നമുക്ക് തരുന്ന ഉറപ്പ്. ഒന്നുകൂടി ഞാനൊന്ന് വായിക്കാം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിത്വത്തെ തന്നെ ചേഞ്ച് ചെയ്യുന്ന ഒരു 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 ദൈവിക പ്രവൃത്തിയുണ്ട്. നിനക്ക് പുതിയൊരു മനസ്സ് തന്ന് ബലപ്പെടുത്തുവാനും പുതിയൊരു വ്യക്തിത്വം കൊണ്ടുവരുവാനും സർവശക്തനായ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിന്റെ വചനത്തോട് സഹകരിക്കാൻ തയ്യാറാണോ? പരിശുദ്ധാത്മാവിനോട് സഹകരിക്കാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും എത്ര ആഴമേറിയ മുറിവുകൾ നിങ്ങളുടെ അബോധ മനസ്സിൽ തളം കെട്ടിക്കിടക്കുന്നെങ്കിലും അതിൽ നിന്നൊരു പൂർണ്ണ വിടുതൽ തന്ന് നിങ്ങളെ ബലപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. ഇപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ അതിനായി പ്രാർത്ഥിച്ചാട്ടെ. ദൈവം അതിന് നിങ്ങളെ സഹായിക്കും. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ച് കാണുന്നതുവരെ അത്യുന്നതനായ ചിറകിന്റെ കീഴിൽ സർവശക്തനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. God bless you.